നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ധനകാര്യ സ്ഥാപനങ്ങൾ പൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായി പരാതി. നാലുപേർ നിലമ്പൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി.
നിലമ്പൂരിൽ 2017 മുതൽ പ്രവർത്തിച്ചു വരുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഇന്നലെ അടച്ചത്. രണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെയും ഉടമകൾ ഒന്നു തന്നെയാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ജോലിക്കെത്തിയപ്പോഴാണ് രണ്ട് ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൂട്ട് വീണതായി കണ്ടത്. ഒന്ന് നിധിയും മറ്റൊന്ന് ചിട്ടി നടത്തുന്ന ധനകാര്യ സ്ഥാപനവുമാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ ഉൾപ്പെടെ 14 ബ്രാഞ്ചുകളുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. നിലമ്പൂരിലെ രണ്ട് പണമിടപാട് സ്ഥാപനങ്ങളും പൂട്ടി ഉടമകൾ മുങ്ങുകയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തതോടെയാണ് സ്ഥാപനങ്ങളിൽ സ്ഥിരം ഡെപ്പോസിറ്റ് ഇട്ടവരും ചിട്ടികളിൽ പണം നിക്ഷേപിച്ചവരും നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പരിസരത്തേക്ക് എത്തിയത്. കളക്ഷൻ ഏജന്റുമാരും നിലമ്പൂർ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എത്തിയിരുന്നു. നിലമ്പൂർ ഡിവൈഎസ്പി ബാലചന്ദ്രന് നാല് പേരാണ് പരാതി നൽകിയിട്ടുള്ളത്. തുടരന്വേഷണം ആരംഭിച്ചതായി ഡിവൈഎസ്പി ജി ബാലചന്ദ്രൻ പറഞ്ഞു. പണം തിരിച്ചു കിട്ടിയാൽ മതിയെന്നാണ് നിക്ഷേപകരിൽ പലരും പറയുന്നത്. 1 ലക്ഷം മുതൽ 25 ലക്ഷം വരെ കിട്ടാനുള്ളവരും ഇതിൽ ഉൾപ്പെടും.
ധനക്ഷേമനിധിയിൽ ഞാൻ 1 ലക്ഷം പിന്നെ ഡിപ്പോസിറ്റ് ചെയ്താണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ്. അത് ചെയ്തിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ 1,13,000 കിട്ടുന്നതാണ്. ആ 1,13,000-ത്തിന്റെ ചെക്ക് 16-11-2024-ന് ചെക്ക് തന്നു. ആ 16-ാം തീയതി എസിന്റെ അക്കൗണ്ടിലെ ബാങ്ക് എസ്ബിഐ ആണ്. ആ എസ്ബിഐയിൽ ചെക്ക് കൊണ്ട് കൊടുത്തു. 2 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം പൈസ തരുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നാണ് നടത്തുന്നത്. ഇന്ന് ചെന്നപ്പോൾ നിങ്ങൾ ചെക്ക് മടങ്ങിയിട്ടുണ്ട് കാരണം. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ചെക്ക് കൊണ്ട് നേരെ ബാങ്കിൽ പോയി കൂടിയാണ് ഇവിടെ കിട്ടുന്നവരാണ്. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു, ബാങ്ക് പൂട്ടിയുണ്ട്. ധനക്ഷേമ ആ.
നിലവിൽ ബാങ്ക് പൂട്ടി കിടക്കും. നിങ്ങൾ ഒരേ കേസാ?
News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.